ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആഫ്റ്റർ ലോങ് ഡേയ്സ്, അതായത് ഒരു മാസം എത്രയോ ദിവസങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു ദിവസം വീഡിയോ ഇല്ലാതിരിക്കുന്നത്. ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ടിരുന്നതാണ്, പക്ഷേ വയ്യായിരുന്നു. കംപ്ലീറ്റ്ലി ഡ്രെയിൻഡ് ഔട്ടായി എന്ന് വേണം പറയാൻ. തീരെ മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ വയ്യാണ്ടായി. അങ്ങനെ ഇന്നലെ വീഡിയോ ഇട്ടില്ല. അതിലൊരുപാട് പേര് എൻ്റെ അടുത്ത് ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ സിലു ഓക്കെ അല്ലേ, വീഡിയോ കണ്ടില്ല, ഉച്ചയ്ക്ക് നോക്കി രാത്രി നോക്കി ഒന്നും കണ്ടില്ല, അതുകൊണ്ട് എന്തോ ഒരു ടെൻഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം എന്നെ കാണാണ്ടായതും ഓടി വന്ന് ചോദിക്കാൻ കുറച്ച് ആൾക്കാരുണ്ടല്ലോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇവിടെ കുറച്ച് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ കുറേ ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവില്ല. അപ്പോൾ ആ കാര്യങ്ങൾ ദേ നടക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാണിക്കാം എന്താ സംഭവം എന്നുള്ളത് കേട്ടോ. പോയിക്കോളൂ പോയിക്കോളൂ. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കിറ്റ് കാര്യങ്ങളൊക്കെ റെഡി ആയിരിക്കുകയാണ്. നമ്മൾ മുമ്പ് എല്ലാ മാസവും കൊടുത്തോണ്ടിരുന്നതാണ്. പെടയിൽ വെച്ചിട്ട് അത്യാവശ്യം ആൾക്കാർക്ക് മാത്രം സ്ഥിരമായിട്ടിപ്പോൾ കൊടുക്കുന്നവർക്ക് മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം കുറച്ചൊന്ന് കൂട്ടി കൂട്ടിയെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നുമില്ല, എന്നാലും ആദ്യം കൊടുക്കണ അത്ര ഇല്ല, എങ്കിലും സ്ഥിരമായിട്ട് കൊടുക്കുന്ന കുറേ ആൾക്കാർ വിഷമിക്കരുതല്ലോ, അപ്പോൾ അവരെ നമ്മൾ മറക്കരുതല്ലോ. പടച്ചോൻ നമ്മളെ ഏൽപ്പിച്ച കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ദേ കിറ്റ് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ആദ്യത്തെ അത്ര സാധനമില്ല, പക്ഷെ എങ്കിലും അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു കിറ്റാണ്. ഇതിൽ ഒരു എത്ര സാധനങ്ങൾ, ഒരു പത്ത് പതിനഞ്ച് സാധനങ്ങൾ അടങ്ങുന്ന കിറ്റാണ് നമ്മൾ ഈ മാസം റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. ഇതിനിപ്പോൾ അവരെ ഏൽപ്പിക്കണം. അതിൽ മെയിന് പച്ചയമ്മ, പിന്നെ അവിടെ പപ്പടം വിൽക്കുന്ന ആ ചേച്ചി, പിന്നെ മുമ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് അയച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അയ്യോ ഇനി അവിടെ കാണുന്നു ഇവിടെ കാണുന്നു പറയണ്ട, ഞാൻ മനഃപൂർവ്വം കാണിക്കാൻ വേണ്ടി ഇരുന്നതൊന്നല്ല കേട്ടോ, ഇനി അത് പറയണ്ട. ഇന്നാളൊരു കമൻ്റ് ഉണ്ടായിരുന്നു, എന്താണ് ഞാൻ അങ്ങനത്തെ വേർഡ്സ് യൂസ് ചെയ്യാൻ പാടില്ലെങ്കിലും പറയാണ്, ഒരുപാട് ചന്തി കുലുക്കി വേണിച്ചിട്ട് ചന്തി കുലുക്കി നടക്കൊന്നും വേണ്ട, അങ്ങനെ ഒരുമാതിരി വൃത്തികേടിൽ ആരെങ്കിലും വേണിച്ചിട്ട് കുലുക്കി കുലുക്കി നടക്കുമോ? ഇനിയിപ്പോൾ ഉള്ള സാധനം നിങ്ങൾ കാണിക്കാതിരിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ കാണരുതെന്ന് പറഞ്ഞിട്ട് നമുക്ക് മുറിച്ച് കളയാനൊന്നും പറ്റില്ലല്ലോ. എന്ത് വൃത്തികെട്ട മൈൻഡാണ് ഓരോ ആൾക്കാരുടെ. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ തീരെ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് നമ്മൾ നടക്കുമ്പോൾ ബാക്കിൽ ആരെങ്കിലും നോക്കുമോ അങ്ങനെയെന്നൊക്കെ പണ്ട് മുതലേ വിചാരിക്കുന്ന ഒരാളാണ്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇങ്ങനെയും ചിന്തിക്കുന്നത്. വേറെ ആരും നോക്കാത്തതും പറയാത്തതും ഇവർ ശ്രദ്ധിച്ച് നോക്കും, ചിലപ്പോൾ പൊക്കിയൊക്കെ നോക്കണ പോലെ ആയിരിക്കും പറയണത്.
ഇത് മനുഷ്യന്മാർ, ഞാനങ്ങനെ ശ്രദ്ധിച്ചില്ല, അതാണ് അങ്ങനെ ഇരുന്നത്. അപ്പോൾ ഈ കിറ്റ് കാല് വേദനിക്കുന്നു. ഈ കിറ്റ് ഫുള്ളായിട്ട് നമുക്കിനിപ്പോൾ ഏൽപ്പിക്കണം. ഇൻഷാ അള്ളാ അച്ഛമ്മനൊന്ന് പോയി കാണണം, നേരിട്ട് കൊടുക്കണം എന്നൊക്കെ ഉണ്ട്. നാളെ ചിലപ്പോൾ പോയാലും ഉണ്ട്. നാളെ കുറേ കാര്യങ്ങൾ ചെയ്യാനിങ്ങനെ പെൻഡിങ്ങിലുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു പത്ത് പതിനഞ്ച് കിറ്റുകളാണ് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. നേരിട്ട് തന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരൊന്ന് കാണാനും കുറച്ച് നേരം സംസാരിച്ചിരിക്കാനും ഒക്കെ അവരും ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലോ. ഇതാണ് കേട്ടോ കിറ്റുകൾ, അത്യാവശ്യം ഉപയോഗിക്കാനുള്ള ജീവിച്ചു പോകാനുള്ള സാധനങ്ങൾ. ആർഭാടായിട്ടല്ല, പക്ഷേ ജീവിച്ചു പോകാൻ, ഭക്ഷണം കഴിച്ചു പോകാനുള്ള സാധനങ്ങൾ. അച്ഛമ്മനെ പോലെയുള്ള ആൾക്കാരെ നമ്മൾ പോയി കാണുന്ന സമയത്ത് നോക്കാനോ ഒന്ന് സംസാരിക്കാനോ ഒന്നും ആരും ഇല്ലാതിരിക്കുമ്പോൾ അവരെ നമ്മൾ പരിഗണിച്ച് പോണുണ്ട് എന്ന് അവർക്ക് അറിയുമ്പോഴുള്ള ആ ഒരു സന്തോഷമുണ്ടല്ലോ, അതിലൂടെ വരുന്ന അവരുടെ ചിരിയുണ്ടല്ലോ, അവരുടെ പ്രാർത്ഥനയുണ്ടല്ലോ, ഭയങ്കര എനർജിയാണ് നമുക്ക് തരാം കേട്ടോ. എനിക്കറിയാം ഒറ്റപ്പെട്ടു പോകുന്നവരുടെ ഒരവസ്ഥ. പിന്നെ അപ്പുറത്തെ റൂമിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ഐഡിയാസ് കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ റൂം എന്താ പറയുക, ഇവിടുത്തെ ഈ പണി ഈ പെയിൻറ്റിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഈ സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ എല്ലാം ബെഡിലിങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെ ഒന്ന് അടുക്കി വെച്ചാൽ തന്നെ മനുഷ്യന് മനസ്സിന് അത്യാവശ്യം ഒരു സമാധാനം കിട്ടും. പിന്നെ കിച്ചൺ ഈ പെയിൻറ്റിങ് കാര്യങ്ങൾ ഒക്കെ കഴിഞ്ഞ് അതിനകത്ത് ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തും ഗ്ലാസ് വെച്ചു, തട്ടുകളൊക്കെ വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ വെറുതെ തൽക്കാലം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ട് ഇവിടെ സ്റ്റൗ വെക്കാന്നുണ്ട്. കാരണം ഇപ്പുറത്ത് ഇപ്പം ഇങ്ങനെയാണ് സ്റ്റൗ വെച്ചിട്ടുള്ളത്. ആക്ച്വലി അവിടെ അല്ല സ്റ്റൗ വെക്കേണ്ടത്, അതിൻ്റെ മുകളിലൊക്കെ ഇനി കറപ്പിടിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യാന്നുണ്ട്, നടക്കുമോ എന്നൊന്നും അറിയില്ല, അത്രയും കാശ് വേണ്ടേ. പിന്നെ ഫസ്റ്റത്തെ നമ്മുടെ ഐഡിയ, ഇപ്പം എന്തിനല്ലേ ഇതിൽ ഇതൊക്കെ പറയണത്, ഈ ഒരു സംഭവം പറയാം. ഇത് നമ്മുടെ ഡൈനിങ് ഹാളിൻ്റെ ആ ഒരു ഭാഗമാണ്. രണ്ട് വീഡിയോ മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു ക്രോക്കറി ഷെൽഫ് വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ പണി ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഗ്ലാസ് ഇടലും പിന്നെ ഡോറിലൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കലും ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഇത് സെറ്റാണ്. പിന്നെ ഇപ്പോൾ ഹാളിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ എല്ലാം കൂടെ വലിച്ചു വാരി ഇട്ടിട്ട് ഇതാണ് അവസ്ഥ. ഒതുക്കി വെച്ച് ഒതുക്കി വെച്ച് മതി. ഇപ്പോൾ രാവിലെ എല്ലാം വലിച്ചിട്ടതാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് നമ്മുടെ ഓൺലൈൻ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഓർഡേഴ്സ് പൊതുവേ കുറവാണ്, എടുത്തില്ല ഓർഡർ. ലാസ്റ്റ് ഡേ ഒന്നും ഓർഡർ എടുക്കാനോ അതിനോ ഒന്നും ഉള്ളൊരു മാനസികാവസ്ഥയിലൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഓർഡർ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ബിസിനസ് ചെയ്യാൻ പോലും ഇപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതായിപ്പോയി. പിന്നെ ഇതേ നമ്മൾ ഹോൾസെയിൽ കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ട് കുറച്ച് എടുത്ത് വെച്ച സാധനങ്ങളാണ്. ഒറ്റ ദിവസം കൊണ്ടൊക്കെ തീർക്കണം എന്ന് വിചാരിച്ച തീർന്നിട്ടുണ്ടാവും ഞാനിരുന്നിട്ടുണ്ടെങ്കിൽ. പക്ഷേ എനിക്ക് വയ്യായിരുന്നു, അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ എല്ലാം അവിടെ അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വാക്കിംഗ് വാർഡ്രോബ് ആക്കുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ. അതിൻ്റെ പണി ഏകദേശം ഈ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. പിന്നെ ചേ പിന്നെന്താ, ആ ഒന്നുമില്ല, ഞാൻ അപ്പുറത്തെ റൂമിലേക്ക് പോട്ടെ. പിന്നെ ഈ ഒരു റൂമിൽ ഇതാണ് നമ്മൾ കിച്ചൺ ആക്കാൻ ഞാൻ ആദ്യം പറഞ്ഞിരുന്ന ആ ഒരു റൂം. അപ്പോൾ കുറച്ച് പേരെങ്കിലും നന്നായിരിക്കും എന്ന് പറഞ്ഞു, കുറച്ച് പേര് പറഞ്ഞു അത് വേണ്ട, ആദ്യത്തെ ഇതാണ് ആദ്യത്തെ കിച്ചൺ ഉണ്ടായിരുന്ന ആ ഒരു എൻട്രൻസ്. ഓക്കെ, അപ്പോൾ ഇവിടെ തന്നെ ഈ ഒരു വോള് പൊളിച്ചിട്ട് ആക്കിക്കൂടെയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് പ്ലാൻ അതന്നെയായിരുന്നു. പക്ഷേ ഈ വോള് പൊളിക്കുന്നത് റിസ്ക് ആയിരിക്കുമോ ബുദ്ധിമുട്ടാവുമോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ ഐഡിയ ഇപ്പുറത്തെ സൈഡുള്ള ഇങ്ങോട്ടേക്ക് മാറ്റാനായിട്ട് ഉദ്ദേശിച്ചത്. പക്ഷെ അതിപ്പോൾ നോക്കുന്ന സമയത്ത് നല്ല ചിലവാണ്. അത് ആരോ ഒരാൾ കമൻ്റ് ഇട്ടു, നന്നായി, അതെനിക്ക് നന്നായിട്ട് ഉപകാരമായി. കാരണം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഡ്രൈനേജ്, പിന്നെ പൈപ്പ് കണക്ഷൻ, പിന്നെ ഇലക്ട്രിക്കൽ വർക്ക് എല്ലാം നമ്മൾ കിച്ചണിലേക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ചെയ്യുമ്പോൾ പണി കൂടും, സത്യമാണ്. ഇപ്പോൾ പൈപ്പിൻ്റെ ഒക്കെ എന്ന് പറയുമ്പോൾ ടൈലിൻ്റെ അടിയിൽ കൂടെയൊക്കെ എടുക്കണം, അപ്പോൾ ടൈല് പൊട്ടിക്കേണ്ടി വരും, അപ്പോൾ ടൈല് വേറെ ഇടേണ്ടി വരും. പിന്നെ ഇങ്ങനെ കുറേ ആലോചിച്ചപ്പോൾ എനിക്ക് തലയൊക്കെ പൊട്ടിത്തെറിക്കുന്ന പോലെ തോന്നി ഗൈസ്. കാരണം ഇതൊന്നും സത്യം പറഞ്ഞാൽ നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. എൻ്റെ ബാധ്യത എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ. വലിയ വീട് വലിയ ഇത് വേണം എന്നൊക്കെയുള്ള ആ ഒരു ചിലരിങ്ങനെ പറയും അത്യാഗ്രഹം എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ എനിക്ക് തോന്നി ഇപ്പം എന്തായാലും അത് ചെയ്യണ്ട, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാം, അതാ അപ്പം നല്ലത്. കാരണം അത്രയ്ക്കും ഇപ്പോൾ ഓടി നടക്കാനും വയ്യ, പിന്നെ ഒന്നും കേൾക്കാനും വയ്യ എനിക്ക്. Drain out, completely fed up, ആകെ വറ്റി വരണ്ട് പോവാന്നൊക്കെ പറയില്ലേ, എല്ലാ ശക്തിയും എല്ലാം ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ചോർന്നു പോയി ഒന്നുമില്ലാതെ വട്ടപൂജ്യം ആയ പോലെയാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഞാനെന്തായാലും ഇങ്ങനെ തീരുമാനിച്ചു, അത് വേണ്ട. ഇപ്പോൾ വീഡിയോ എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ ഹാളിൽ ഈ ഒരു ക്രോക്കറി ഷെൽഫ് വെച്ചിട്ട് വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ടേബിൾ വെച്ചിട്ട് വേണമെങ്കിൽ താൽക്കാലികമായിട്ട് പ്രൊമോഷൻ വീഡിയോസ് എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്യാം.
എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഭാവിയിൽ കിച്ചൺ ഉണ്ടാക്കാൻ എന്നെക്കൊണ്ട് കഴിയുമെന്ന് തോന്നുന്ന സമയത്ത് ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു പോർഷനില്ലേ, ഇത് കുറച്ചും കൂടെ ഒന്ന് വലുതാക്കിയിട്ട് എടുക്കുക, ജാക്കിയൊക്കെ വെച്ചിട്ട്. എന്നിട്ട് അവിടെ കിച്ചൺ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ചെയ്യാമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. അതാകുമ്പോൾ പിന്നെ ആദ്യത്തെ തന്നെ എനിക്ക് അത്യാവശ്യം നല്ല വെളിച്ചത്തിൽ നല്ല വലിപ്പത്തിൽ എനിക്ക് കിച്ചൺ വേണം. ഇനിയിപ്പോൾ അത് ചിലവ് കൂടുതലാണ്, അപ്പോൾ ഇപ്പം നടക്കൂല. അമ്മ വന്നു. അമ്മ അങ്ങനെ ഇടയ്ക്ക് വരും, ഇടയ്ക്ക് പോവും. പിന്നെ ഡെയിലി സ്ഥിരമായിട്ട് വിളിച്ചിട്ട് സ്ഥിരം ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എന്താ ചെയ്യണേ, പണിയിലാണോ, കഴിച്ചോ, പിന്നെ പണിക്കാ കുട്ടി വന്നോ, ഓർഡർ എടുക്കുന്നോ അവർ വന്നോ, പണിക്കാർ വന്നോ, എല്ലാത്തിലും എന്നിട്ട് ഞാൻ ഫോൺ വയ്ക്കും. അപ്പോൾ അതേ ആൾ വന്നിട്ടുണ്ട്. എനിക്ക് ഒരു ഇതുണ്ടായിരുന്നു, ഒരു മൂന്ന് മാസം കണ്ടിന്യൂസ്ലി ഡെയിലി വീഡിയോ ഇടണം, ഒരു ദിവസം പോലും എന്ത് തന്നെ സംഭവിച്ചാലും മുടക്കരുത്, അതൊരു വാശി പോലെ ഏറ്റെടുത്ത് ചെയ്യണം, കാരണം നിലനിന്ന് പോണ്ടേ. അപ്പോൾ പക്ഷെ അത് ഇന്നലെ ഇടാൻ പറ്റിയില്ല. ഓക്കെ, കുഴപ്പമില്ല, നമുക്കെല്ലാം വിചാരിച്ച പോലെ നടക്കൂലല്ലോ. അപ്പം ഇപ്പോഴത്തെ വിശേഷം നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും എന്താണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, വയ്യേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വയ്യ, പക്ഷെ നമ്മളങ്ങനെ ഇരിക്കാനും പറ്റൂല, കാരണം നമ്മളെ പ്രതീക്ഷിച്ച് കുറച്ച് ആൾക്കാർ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്തായാലും നമ്മൾ ഉയർത്തെഴുന്നേൽക്കണമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അപ്ഡേഷൻസ്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ ഇന്നലെ തന്നെ കിറ്റ് കൊണ്ട് കൊടുക്കണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ എനിക്ക് പറ്റിയില്ല. എനിക്ക് മനസ്സമാധാനം ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ആകെ അങ്ങോട്ട് തകർന്ന് തരിപ്പണായി ഒന്നും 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 ചെയ്യാൻ പറ്റില്ല പിന്നെ ആ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് കൊണ്ട് കൊടുക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല. അത്യാവശ്യമുള്ള എന്തായാലും ഒന്ന് അച്ഛമ്മനൊന്ന് പോയി കാണണമെന്നുണ്ട്. അത് ചിലപ്പോൾ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിലൊക്കെ ആവുമായിരിക്കും. ആദ്യം നമ്മൾ ഓൺലൈനിൽ ചോദിക്കുന്ന കുറച്ച് പേർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം പറ്റൂല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൊന്നും അല്ല. പക്ഷെ ഇതിൽ നിന്നൊക്കെ നമ്മളൊന്ന് പുറത്തേക്ക് വരട്ടെ, എന്നിട്ട് നമുക്ക് ഇൻഷാ അള്ളാ ചെയ്യാം. ഓക്കെ, പിന്നെ ഞാൻ മുമ്പേ മനസ്സിൽ വിചാരിച്ചിരുന്നൊരു കാര്യമാണ്, നമ്മുടെ ബിസിനസ് നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ടല്ലോ, നമുക്ക് കിട്ടുന്ന ഓരോ ഓർഡറിനും ഒരു ചെറിയൊരു തുക, ചെറുത് വലുതൊന്നുമല്ല, ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് അതിൽ നിന്നും നമ്മൾ മാറ്റി വയ്ക്കുക എന്നുള്ളത് എൻ്റെ ഔദാര്യമല്ല കേട്ടോ, അതെൻ്റെ കടമയാണ്, എൻ്റെ കർത്തവ്യമാണ്, അങ്ങനെ വിചാരിച്ചിട്ടാണ് പറയുന്നത്. അപ്പം അത് വാങ്ങുന്നവർക്കും അതിൻ്റെ ഒരു കൂലി കിട്ടട്ടെ, നിങ്ങൾ മനസ്സിൽ അങ്ങനെ ഒരു നിയ്യത്ത് വെച്ചോളി എന്ന് പറഞ്ഞിട്ടാണ് ഇതിൽ ജസ്റ്റ് പറഞ്ഞത്. അല്ലാതെ ഞാൻ വലിയൊരു സംഭവമാവാനോ നിങ്ങളെന്നെ വലിയ സംഭവമാക്കി പറയാനോ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ. നമ്മളെന്ത് കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ നിയ്യത്ത്, നമ്മുടെ മനസ്സിലുള്ള നിയ്യത്ത് അനുസരിച്ചാണ് അതിൻ്റെ കൂലികൾ കിട്ടുക. അതുകൊണ്ട് നിങ്ങൾക്കും അതിൻ്റെ കൂലി കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാണ്. നമ്മളെന്ത് ബിസിനസ് ചെയ്യുകയാണെങ്കിലും എനിക്ക് കിട്ടുന്നതിൽ നിന്നും ലാഭത്തിൻ്റെ ചെറിയൊരു ഭാഗം ഇതുപോലെയുള്ള ഭക്ഷണ കിറ്റുകൾ വിതരണം ചെയ്യാനും, അതേപോലെ നമ്മുടെ പുതിയൊരു സ്ഥാപനം നമ്മൾ തുടങ്ങാനായിട്ട് പോകുന്നുണ്ട്, നമ്മുടെ ട്രസ്റ്റിൻ്റെ.
എൻ്റെ അല്ല, ട്രസ്റ്റിൻ്റെ, നമുക്ക് എല്ലാവർക്കും അവകാശമുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾക്കും എല്ലാറ്റിനും കൂടി വേണ്ടിയിട്ടും നമ്മൾ വിനിയോഗിക്കുന്നതായിരിക്കും. പിന്നെ ഇപ്പോൾ ബിസിനസ് ചെയ്യാനും വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ലടോ, ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. എനിക്ക് നല്ല സുഖമായിട്ട്, സുഖമല്ല സമാധാനമായിട്ട് വെറുതെ ഇരിക്കാനൊക്കെ ചിലപ്പോൾ തോന്നും. പക്ഷേ ഇതേപോലെ തന്നെ ആയിരിക്കില്ല എപ്പോഴും മൈൻഡ്. പിന്നെ പെട്ടെന്ന് ഇല്ല നമ്മളിങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല എന്നുള്ള തോന്നലും വരും. സോ അപ്പോൾ ഇത്രയൊക്കെയാണ് ഉള്ളത് പറയാൻ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ദൂരെ നിന്നും ആരാന്ന് പോലും അറിയാതെ സ്നേഹിക്കുന്ന, സപ്പോർട്ട് അറിയിക്കുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക. കാര്യമായിട്ട് കണ്ടൻറ്റൊന്നും ഇല്ല ഇപ്പോൾ, കണ്ടൻറ്റ് ഇടാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഇൻഷാ അല്ലാ എല്ലാം ശരിയായിട്ട് നല്ല നല്ല കണ്ടൻറ്റായിട്ട് വരും. പക്ഷേ എന്നെ ഒരുപാട് പേര് ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Thanks a lot. മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ ഇൻഷാ അല്ലാ ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ മക്കൾ ഇന്നൊരു കല്യാണത്തിന് പോയിരിക്കുകയാണ്. അവരുടെ ഫാമിലിയിൽ ഒരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് വേണ്ടി മക്കളെല്ലാവരും പോയിരിക്കുകയാണ് കേട്ടോ. ഹയാൻ മാത്രം പോയിട്ടില്ല, ഹയാൻ പോണില്ല എന്ന് പറഞ്ഞു. ബാക്കി റനക്കുട്ടി, ചുച്ചു, അയച്ചൻ, ഇച്ചിലു എല്ലാവരും പോയിട്ടുണ്ട്.